മാഷേ, തിരുവനന്തപുരം, ആലപ്പുഴ, അതുപോലെ തന്നെ പാലക്കാട് കണ്ണു വച്ചിരിക്കുന്ന മൂന്ന് ജില്ലകളാണ്. ബി ജെ പി കണ്ണു വച്ചിരിക്കുന്ന മൂന്ന് ജില്ലകളാണ് ഇതിൽ. തിരുവനന്തപുരത്ത് തന്നെ നേമം, വട്ടിയൂർക്കാവ്, അതുപോലെ കഴക്കൂട്ടം, ഈ മൂന്ന് മണ്ഡലങ്ങളാണ് ബി ജെ പി ഉറപ്പിച്ചിരിക്കുന്നത്, അരക്കിട്ട് ഉറപ്പിച്ചിരിക്കുന്നത്. ശരിയാവുമോ ഇത് തെരഞ്ഞെടുപ്പിൽ?
അല്ല, ബി ജെ പിക്ക് അതിന് അടിത്തറയുള്ള ഏക ജില്ല തിരുവനന്തപുരം തന്നെയാണ്. നേരത്തെ നമ്മൾ കണക്കൂട്ടലുകൾ തെറ്റിച്ച് തൃശ്ശൂരിൽ ജയിച്ചു എന്നുള്ളത് ശരിയാണ്. ആദ്യത്തെ എം പി തൃശ്ശൂരിൽ നിന്ന് വന്നു എന്നുള്ളത്. അങ്ങനെയല്ല, ഞാനൊക്കെ തെരഞ്ഞെടുപ്പ് വിശകലനം നടത്താൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ആദ്യം ബി ജെ പിക്ക് ഒരു എം പി ഉണ്ടാകുന്നത് തിരുവനന്തപുരത്ത് തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ കരുതിയിരുന്നത്. ഒരുപാട് കാലത്തെ അതിൻ്റെ ട്രാക്ക് റെക്കോർഡ് പരിശോധിച്ചാൽ അത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷേ നമ്മളെ അമ്പരപ്പിച്ചുകൊണ്ട് തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചു. പക്ഷേ അത് ബി ജെ പിയുടെ വിജയമല്ല എന്ന് പിന്നീട് നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് വ്യക്തമാക്കി. അത് സുരേഷ് ഗോപിയുടെ ഒരു ഗ്ലാമർ വിജയമായിരുന്നു.
സുരേഷ് ഗോപിയുടെ വിജയം
മാത്രമല്ല, ആളുകളൊന്ന് മാറ്റി പരീക്ഷിച്ചാൽ എങ്ങനെയിരിക്കുമെന്ന് പരിശോധിക്കാൻ കൂടിയായിരുന്നു. അതിനോടൊപ്പം തന്നെ നരേന്ദ്രമോദി തിരുവനന്തപുരം എന്താണ് ഈ തൃശ്ശൂരെത്തി സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിലൊക്കെ പങ്കെടുത്തിട്ട് അവിടെ യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ വനിതാ സമ്മേളനം നടത്തി വലിയ ഒരു ഫോക്കസിങ് നടത്തിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, അവിടെ വിജയിക്കുന്നത്. അത് വിജയിച്ചു കൃത്യമായിട്ട്. അതൊരു അവരുടെ ഒരു ടാക്റ്റിക്കൽ പ്രോസസ്സ് വിജയിച്ച കാഴ്ചയാണ് നമ്മൾ അവിടെ കണ്ടത്. തിരുവനന്തപുരത്തും ഇതേ സമയത്ത് ഇതിന് സമാനമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിച്ചിരുന്നെങ്കിലും ഈ നരേന്ദ്രമോദി ഫാക്ടർ എന്ന് പറയുന്നത് അവിടെ ഉപയോഗിക്കപ്പെട്ടില്ല.
കറക്റ്റ്.
അതായത് അതൊരു നരേന്ദ്രമോദി ഒരു ഒരു മാജിക്കൽ ഫിഗറായിട്ട് മാറ്റിയിരിക്കുകയാണ്. എവിടെയും തിരഞ്ഞെടുപ്പ് രംഗത്ത് ബി ജെ പിയുടെ സ്റ്റാർ ക്യാമ്പയിനർ എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദി. ആ തൃശ്ശൂരിൽ അത് പ്രയോഗിച്ചു, തൃശ്ശൂരിൽ അതിൻ്റെ ഗുണം കിട്ടി. തിരുവനന്തപുരത്തുമായി പ്രയോഗിച്ചിരുന്നു ചിലപ്പോൾ ഗുണം കിട്ടുമായിരുന്നു എന്നാണ് റിസൾട്ടിന് ശേഷമുള്ള കാര്യങ്ങൾ നമ്മൾ വ്യക്തമാണ്. അതെല്ലാം കഴിഞ്ഞു. നമ്മൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കടക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലല്ലെങ്കിൽ തന്നെ ബി ജെ പി തിരുവനന്തപുരം കണ്ടുവച്ചിട്ട് കാർ കുറച്ച് നാളുകളായി നിയമം അവർ ഒരിക്കൽ ജയിച്ചതാണ്. പിന്നീട് ആ കട ശിവൻകുട്ടി ഒന്ന് പൂട്ടിച്ചു. ഇപ്പോൾ ശിവൻകുട്ടി ഞാൻ അങ്ങോട്ടില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ് അല്ലേ?
പേടിച്ചോടുകയാണ്.
ശിവൻകുട്ടി ഇല്ല, കാരണം ശിവൻകുട്ടിക്കറിയാം തോറ്റുപോകാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ബി ജെ പി തന്നെയാണ് അവിടെ ലീഡ് ചെയ്യുന്നത്. നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ തന്നെയായിരുന്നു.
അതെ.
ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അവരാണ് ലീഡ് ചെയ്യുന്നത്. അങ്ങനെ ഉറപ്പിച്ച രണ്ട് മണ്ഡലങ്ങളാണ് നേമവും മുതൽ വട്ടിയൂർക്കാവ്. പിന്നെ എന്ത് നിങ്ങൾ കഴക്കൂട്ടത്തേക്ക് കണ്ണുവെക്കുന്നത്? അതിന് ഒരു ചരിത്രമുണ്ട്. എന്താണത്? അത് ഈ ചന്ദ്രശേഖരൻ അവിടെ മത്സരിക്കുന്ന സമയത്ത്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് പതിനായിരം വോട്ടിൻ്റെ ലീഡാണ് ചന്ദ്രശേഖരന് കഴക്കൂട്ടത്ത് നേടാൻ കഴിഞ്ഞത്. ഒരു തെരഞ്ഞെടുപ്പിൽ അങ്ങനെ പതിനായിരം വോട്ടിൻ്റെ ലീഡ് നേടിയ ഇടം വെറുതെ കളയേണ്ടതുണ്ടോ? വെറുതെ ഉപേക്ഷിക്കേണ്ടതുണ്ടോ? ഇല്ല. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ അവിടെയും ഫോക്കസ് ചെയ്യും. എനിക്ക് തോന്നുന്നത് രാജീവ് ചന്ദ്രശേഖരൻ നേമത്ത് പോയി മത്സരിക്കുന്നതിനേക്കാൾ നല്ലതായിരിക്കും കഴക്കൂട്ടത്ത് മത്സരിക്കുന്നത്.
അപ്പം തന്നെ ഒരു തർക്കമുണ്ട് അതിൽ.
നമ്മളത് നമ്മളത് പറയുമ്പോൾ ബി ജെ പിക്കാർക്ക് പ്രശ്നങ്ങളുണ്ടാവും. കാരണം കഴക്കൂട്ടത്ത് മത്സരിക്കാൻ വി മുരളീധരൻ റെഡിയായി നിൽക്കുകയാണ് ചെയ്തത്. അങ്ങോട്ട് ചന്ദ്രശേഖരൻ ചെല്ലേണ്ടതില്ല എന്നുള്ളത് അവരുടെ തീരുമാനമാണ്. അതിന് കാരണമുണ്ട്. അവർ പറയുന്നത് അവരുടെ ശരികളാണ്. നമ്മൾ പറയുന്നത് എന്തുകൊണ്ട് ചന്ദ്രശേഖരൻ അവിടെ നിൽക്കണം എന്ന് പരിശോധിച്ചാൽ ഈ കഴക്കൂട്ടം എന്ന് പറയുന്നത് നമ്മുടെ I T ഹബ്ബുമായി ബന്ധപ്പെട്ട ഒരു ഒരു പ്രദേശം.
പ്രദേശമാണ്. ഓ ഓ ഓ ഓക്കെ,
അതുകൊണ്ട് ഈ I T ഹബ്ബിലുള്ള ആളുകളെ ആ അതെ അതെ I T hub എന്ന് പറയുന്ന സാധനത്തിൻ്റെ ഒരു കണക്ഷൻ ചന്ദ്രശേഖരനായിട്ട് വളരെ കൂടുതലാണ്.
I T ഹബ്ബാണത്. ആ ആ
ചന്ദ്രശേഖരൻ വന്നാൽ അതിന് വലിയ മാറ്റങ്ങളുണ്ടാക്കാൻ കഴിയും. അയാളൊരു വലിയ ബിസിനസ്സുകാരനാണ്. മാറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന് ഈ I T മേഖലയിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളും കരുതുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വിശ്വസിച്ചു
അതുകൊണ്ട് കൂടിയായിരിക്കണം കഴക്കൂട്ടത്ത് ചന്ദ്രശേഖരനെ ശശി തരൂരിന് മേൽ പതിനായിരം വോട്ടിന് ലീഡ് നേടാനായിട്ട് കഴിഞ്ഞു. ചെറിയ കാര്യമല്ലത്. അത് എങ്ങനെ ആവർത്തിക്കാനായിട്ട് പറ്റും എന്ന അന്വേഷണമായിരിക്കും ബി ജെ പി യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ നടത്തുന്നത്.
നടത്താൻ. അതെ.
അങ്ങനെ ഫോക്കസ് ചെയ്ത് ആ അവരുടെ പ്രവർത്തനത്തെ അവർക്ക് ശക്തമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ ഈ മൂന്ന് നിയോജക മണ്ഡലങ്ങളും അവർക്ക് പിടിക്കാനായിട്ട് കഴിയും എന്നത് അത്ര എന്താണ് ഒരിക്കലും നടക്കാത്ത സ്വപ്നം പോലെയുള്ളതല്ല. അത് വേണമെങ്കിൽ നടക്കാവുന്നതേ ഉള്ളൂ. കാരണം അങ്ങനെ നിൽക്കുകയാണ്, ആ ബ്രിമ്മിലാണോ. അപ്പോൾ അവിടെ എത്ര മാത്രം കേന്ദ്രീകൃതമായ പ്രവർത്തനം വേണം എന്ന് പരിശോധിച്ച് അതെല്ലാം നിർവഹിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. പൊതുവെ ഈ നമ്മുടെ സെഫോളജിസ്റ്റുകളെല്ലാം ഇത് പരിശോധനയ്ക്ക് വിധേയമാക്കുമ്പോൾ ഇവിടെ മൂന്നിടത്തും ബി ജെ പി ജയിക്കാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ട് കാണുന്നത്. അതിൻ്റെ കാരണം ഇന്ന് ഇപ്പം നമ്മളീ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ്. മാത്രമല്ല ഇന്ന് അമിത്ഷാ തിരുവനന്തപുരത്ത് വരുന്ന സമയത്ത് അവരുടെ പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് എങ്ങനെ ഈ സാധനം സ്വന്തമാക്കാം എന്നുള്ളതാണ്.
നിയമസഭയാണ്
അത് അവിടെ മാത്രം വേണോ, അതല്ല മറ്റ് മേഖലകളിലേക്ക് ഒക്കെ കടക്കണോ? അതിനൊക്കെ അവർ ഈ ഓരോ ജില്ല തിരിച്ചും ചില മണ്ഡലങ്ങളെ ക്ലാസിഫൈ ചെയ്ത് ആ മണ്ഡലങ്ങളെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. പക്ഷെ നമ്മളിപ്പോൾ ഈ മൂന്ന് നിയമമണ്ഡലങ്ങൾ എടുക്കുമ്പോൾ ഈ മൂന്നിടത്തും സുപ്രധാനമായിട്ടുള്ള രീതിയിൽ അവരുടെ തെരഞ്ഞെടുപ്പ് plan plan A plan B എന്നൊക്കെ പറയുന്ന രീതിയിൽ അത് ഡെവലപ്പ് ചെയ്യുകയും അത് മിക്കവാറും തന്നെ അവർ സൂപ്പാക്കാനുള്ള സാധ്യത കൂടുതലാണ്.
ആ നമ്മൾ ഈ കഴക്കൂട്ടത്ത് മാഷ് പറഞ്ഞ കാര്യത്തിലേക്ക് വന്നാൽ ശരിയാണ്, I T ഹബ്ബാണ് അവിടെ. ഒരുപാട് പേര് ഫ്ലാറ്റുകൾ, ഫ്ലാറ്റുകളാണ്, വീടുകളല്ല, ഫ്ലാറ്റുകളിൽ താമസിക്കുന്ന സ്ഥലവുമാണ്. പക്ഷേ വേറൊരു ഫാക്ടർ കൂടെ അടിസ്ഥാന തലത്തിലുണ്ട്, തൃണമൂല തലത്തിൽ. അതായത് ഈഴവ സാന്നിധ്യം കൂടുതലുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ ഈ രാജീവ് ചന്ദ്രശേഖർ വന്നാൽ ആ ഈഴവ വോട്ടുകളെല്ലാം അതുപോലെ തന്നെ പോൾ ചെയ്യപ്പെടുമോ എന്നുള്ളൊരു ആശങ്ക എനിക്കുണ്ട്. മാഷിനില്ലേ അത്?
അല്ല, ഈഴവ വോട്ടുകൾ എന്ന നിലക്കല്ല ഈ ഇത് ഈ ഇതിൻ്റെ നമ്മളതിൻ്റെ ഒരു പരിശോധന നടത്തി, ജാതിയുടെ അടിസ്ഥാനത്തിലല്ല ഞാനത് അനലൈസ് ചെയ്തത്.
മാറ മനസ്സിലായി.
ജാതിയുടെ അടിസ്ഥാനത്തിൽ അനലൈസ് ചെയ്യുമ്പോൾ അങ്ങനെ പല പരിപാടികളൊക്കെ വരും. കാരണം ചിലപ്പോൾ ഇവർ രണ്ടുപേരും ബി ജെ പിയും അതുപോലെ തന്നെ സി പി എമ്മും നിർത്തുന്ന സ്ഥാനാർത്ഥികൾ ചിലപ്പോൾ ഈഴവരായിരിക്കാം. നമ്മൾ രാജീവ് ചന്ദ്രശേഖരനെ ഒരു നായരെന്ന നിലക്കല്ല അവിടെ പ്രസൻറ്റ് ചെയ്തത്.
വികസനത്തിൻ്റെ നായകൻ
അയാൾ ഈ അല്ല ഇയാൾ ഈ ഈ I T ആയിട്ടുള്ള അയാളുടെ കണക്ഷനാണ് അയാൾക്ക് ആ അഡ്വാൻറ്റേജ് ഉണ്ടാക്കി കൊടുത്തതെന്നാണ് ഞാൻ കണക്ക് ഞാൻ വിലയിരുത്തുന്നതാണ്.
ആണ്. ഓക്കെ,
ആ രീതിയിലാണ് ആ സാധ്യത ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് അയാൾ നേമത്ത് മത്സരിക്കണേക്കാൾ നല്ലത് കഴക്കൂട്ടത്ത് മത്സരിക്കുന്നതാണ് എന്ന് പറയാം. പക്ഷെ അതിനുള്ള ഒരു ധൈര്യം ചിലപ്പോൾ രാജീവ് ചന്ദ്രശേഖരനോ ബി ജെ പിക്ക് ഉണ്ടാവണമെന്നില്ല.
ശരിയാണ്.
നേമം പക്ഷെ അങ്ങനെയല്ല. നേമം അവരുടെ കയ്യിലിരിക്കുന്നൊരു സീറ്റാണ്, ഒരിക്കൽ ജയിച്ച സീറ്റാണ്, ഇനിയും ജയിക്കാൻ സാധ്യതയുള്ള സീറ്റാണ്, ഇപ്പോഴും ജയിച്ച സീറ്റാണ്. കഴക്കൂട്ടം പക്ഷെ അങ്ങനെയല്ല. കഴക്കൂട്ടത്ത് എന്താ സംഭവിച്ചത്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് കഴക്കൂട്ടത്ത് അവരല്ല ലീഡ് ചെയ്തത്, അത് എൽ ഡി എഫ് ആണ് ലീഡ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഉള്ളൊരു പ്രോബ്ലം അതിനകത്ത് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഉണ്ട്. ആ
അതുകൊണ്ട് ആ റിസ്ക് എടുക്കാനായിട്ട് രാജീവ് ചന്ദ്രശേഖരൻ തയ്യാറാവുമെന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. രാജീവ് ചന്ദ്രശേഖരൻ മാത്രമല്ല, ബി ജെ പിയും. അവിടെ മുരളീധരനാണ് കുറേ കൂടി ആപ്റ്റ് കാൻഡിഡേറ്റ് അവർ നോക്കുന്ന സമയത്ത്.
നോക്കുന്നത് അതാണ് പറഞ്ഞത്. ആ ആ
അതാണ് പ്രശ്നം. അങ്ങ അങ്ങനെയാണ് ആ മുരളീധരൻ അവിടെ വരുന്നത്.
അതെ അതെ.
അതിൻ്റെ ഉള്ള സാധ്യതയും അത് തന്നെയാണ്.
പുള്ളിയും തിരുവനന്തപുരത്ത് തന്നെ തമ്പടിച്ചിരിക്കുകയാണ്. അദ്ദേഹം അവിടെ തന്നെയുണ്ട്, സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്.
അല്ല, ഈ കഴക്കൂട്ടം എന്ന് പറയുന്നത് ഈ മുരളീധരൻ്റെ ഒരു ഒരു എന്താണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രവിശ്യയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതാണ് അവിടെയെല്ലാം അദ്ദേഹത്തിൻ്റെ ബോർഡുകൾ ഇപ്പോൾ തന്നെ ഉണ്ട്. പ്രദേശ പ്രവിശ്യയാണ് തീർച്ചയായും സുൽത്താനേറ്റ് എന്ന് പറയാം. ഈ വട്ടിയൂർക്കാവിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം തിരുവനന്തപുരത്തിൻ്റെ ഒരു ഡെമോഗ്രഫി അനുസരിച്ച് ബി ജെ പിക്ക് ജയിക്കാനുള്ള സാധ്യത വളരെ വലുതാണ്. വട്ടിയൂർക്കാവെന്ന് നമ്മൾ പേര് പറയുന്നെങ്കിലും തിരുവനന്തപുരത്തിൻ്റെ ഹൃദയമാണത്. തിരുവനന്തപുരത്തിൻ്റെ ഹൃദയം, സിറ്റി എല്ലാം ചേർന്ന ഈ ശാസ്തമംഗലം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളെല്ലാം ചേരുന്ന ഒരു പ്രദേശമാണ്. അവിടെ ഒരു ഈസി വാക്ക് ഓവർ നടത്താൻ കഴിയും, മാഷി പറഞ്ഞതുപോലെ തന്നെ.
ഈസി വാക്ക് ഓവർ എന്ന് പറയുന്നത് ഇല്ല അതിൻ്റെ അകത്ത് ശരിക്കും.
ആ
ഈ ഈ പറയുന്ന എല്ലാ സ്ഥലങ്ങളിലും വളരെ ടൈറ്റായിട്ടുള്ള ഫൈറ്റാകും. പക്ഷേ ആ ഫൈറ്റ് വരുന്ന കാൻഡിഡേറ്റിനെ ആശ്രയിച്ചിരിക്കും.
ഓക്കെ.
അവിടെ ആരൊക്കെയാണ് മത്സരിക്കാൻ വരുന്നത്? മൂന്ന് തുല്യ ശക്തികളാണ് മത്സരിക്കുന്നതെങ്കിൽ ആര് ജയിക്കുമെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. മൂന്ന് നല്ല സ്ഥാനാർത്ഥികൾ, അതായത് യു ഡി എഫ് നല്ല സ്ഥാനാർത്ഥി നിർത്തുന്നു, എൽ ഡി എഫ് നല്ല സ്ഥാനാർത്ഥി നിർത്തുന്നു, ബി ജെ പി നല്ല സ്ഥാനാർത്ഥി നിർത്തുന്നു. അങ്ങനെയാണെങ്കിൽ ആര് ജയിക്കും എന്ന് ഈ മൂന്ന് സ്ഥലത്തും പറയാൻ പറ്റില്ല. മൂന്ന് സ്ഥലത്ത് ഈക്വൽ പോസിബിലിറ്റീസാണ് ശരിക്കും പറഞ്ഞത്.
ഇനിയും വേറെ ക്രോസ് വോട്ടിംഗ് വന്നാൽ തീരെയും പറയാൻ പറ്റില്ല.
ആ
ചിലപ്പോൾ cross voting B J P ജയിക്കണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ രണ്ടും അതിനെ നടക്കൽ ഒരു പോയിട്ടുണ്ട്,
അതൊക്കെ പോയി. ആ ഒരു പരിപാടി ഇപ്പോൾ ഇല്ലാതായി. കാരണം വെച്ചാൽ അങ്ങനെ ക്രോസ് വോട്ട് ചെയ്താലൊന്നും ബി ജെ പി തോക്കില്ലെന്ന് ഇപ്പോൾ അവർ മനസ്സിലാക്കി.
മനസ്സിലാക്കിയിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ആ പോസിബിലിറ്റീസ് ഞാൻ കാണുന്നില്ല ക്രോസ് വോട്ടിംഗ് എന്ന്.
തീർച്ചയായിട്ടും.
പക്ഷേ ഇവർ ജയിച്ചാലും തോറ്റാലും ഒക്കെ അവരങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കും.
ഓക്കെ, പറയും പറയും.
സി പി എം തോറ്റാൽ ഉടനെ എന്താണ് ബി ജെ പി ആണ് ജയിക്കുന്നത്, കോൺഗ്രസ് വോട്ട്. കാരണം കോൺഗ്രസിന് വോട്ടുണ്ടാവില്ല, നമുക്കത് കാണാൻ പറ്റും.
ആ
അങ്ങനെ ചെയ്തിട്ടാണ് എന്ന് പറയും. അതേപോലെ സി പി എം ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ് എങ്ങനെ ചെയ്തിട്ടാണെന്ന് ബി ജെ പിയും പറയും. ഇത് നമുക്ക് കേൾക്കാം. പക്ഷെ അതല്ല എൻ്റെ ബേസിക്കായിട്ടുള്ള പ്രോബ്ലം എന്ന് പറയുന്നത് ഇതാണ്.
തീർച്ചയായിട്ടും അതിപ്പോൾ സത്യം. ഓക്കെ.
മറ്റേത് വർത്തമാനം ഉണ്ടാവും.
ആ
പിന്നെ നമ്മൾ നിരീക്ഷിച്ചൊരു പ്രധാനപ്പെട്ട കാരണം ഈ ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നത് കോൺഗ്രസ്സിലേക്കാണ് പോകുന്നതെങ്കിൽ കോൺഗ്രസ് ജയിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അത് സ്പ്ലിറ്റ് അങ്ങനെ അങ്ങനെ പക്ഷേ ഈ മണ്ഡലങ്ങളിൽ അത് അങ്ങനെ വരില്ല.
ആ കൂടുതലും അങ്ങനെ തന്നെ ആയിരിക്കും പോകുന്നത് ബി ജെ പി കോൺഗ്രസ്
തിരുവനന്തപുരം അങ്ങനെ കണ്ടതല്ലേ.
അതെ.
തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന് വോട്ടുണ്ടായില്ല ഒരു സ്ഥലത്തും.
ഉം.
ആ കാരണം വെച്ചാൽ ഈ സി പി എമ്മിനെതിരായിട്ടുള്ള വോട്ടുകളെല്ലാവരും കൂടി ചെന്ന് ബി ജെ പിയിൽ വേണ്ടിയിട്ടാണ് ബി ജെ പി ജയിക്കുന്നത്.
അല്ല, അതങ്ങനെ അവർ സ്ഥാ- അവിടെ സ്ഥാനാർത്ഥിയായിരുന്നവരുടെ ഭാരവാഹിയാവും. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങനല്ലല്ലോ. ഇപ്പം ബി ജെ പിക്ക് നമ്മൾ വോട്ട് ചെയ്താലും ബി ജെ പി അധികാരത്തിൽ വരാൻ പോകുന്നില്ലല്ലോ. യു ഡി എഫ് അല്ലേ അധികാരത്തിൽ വരൂ. ആ ഒരു മ- മ- വ്യത്യാസമല്ലേ?
അതുകൊണ്ട് ആ വ്യത്യാസം വരാം.
ഉണ്ട്. ഓക്കെ, അതാ ഞാൻ പറഞ്ഞത്. എ ബി സി ന്യൂസിന് malayalam ത്തിൽ മാത്രമല്ല സംസാരിക്കാൻ അറിയാവുന്നത്, പറയാൻ അറിയാവുന്നതും, അതിന് ഹിന്ദിയും കൂടിയുണ്ട്. ഒരു Hindi A B C Hindi news ചാനലുണ്ട്, A B C Hindi news. അത് കാണുക. ദേശീയമായിട്ടുള്ള കാര്യങ്ങൾ അതിലൂടെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. A B C Hindi news.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.